ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് പിന്നെ ഒരു ചെറിയ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. ഒരു കുഞ്ഞു വീഡിയോ ആണേ, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പം നമുക്കിന്ന് രാവിലെ കുറച്ച് നല്ല ഫ്രഷ് അയില കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു നമ്മൾ അതൊന്ന് ഫ്രൈ ചെയ്യാമെന്ന്. അപ്പോൾ ഫ്രൈ ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എല്ലാവർക്കും അറിയാവുന്നതല്ലേ എന്ന്. അപ്പോൾ അങ്ങനെയല്ല, നമ്മൾ പല രീതിയിലും നമ്മൾ മീൻ വറുക്കാറുണ്ടല്ലോ. അത് നമ്മളിന്ന് ഒരു പ്രത്യേക കുറച്ച് ഇൻഗ്രീഡിയൻ്റൊക്കെ ചേർത്തിട്ട്, സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റൊക്കെ ചേർത്തിട്ടാണ് മീൻ വറുക്കുന്നത്. അപ്പോൾ നമ്മളൊക്കെ എപ്പോഴും ഒരേ രീതിയിലല്ല, നമുക്കൊന്ന് ഇടയ്ക്കൊക്കെ ചേഞ്ച് ചെയ്തുണ്ടാക്കാമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഇതൊന്ന് കാണിച്ചു തരാം എന്ന്. അപ്പോൾ അത് ഞാൻ ആ എടുത്ത് വെച്ചേക്കുന്ന മീനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കുകയാണേ. ഓരോ നാട്ടിലും ഓരോ പേരാണല്ലോ പറയുന്നത്. ചെതമ്പൽ കളയാണ്, ഓരോ നാട്ടിലും ഓരോന്ന് പറയും. അപ്പം ഓരോ മീനെടുത്തിട്ട് നമ്മളതിൻ്റെ ചെതമ്പലൊക്കെ കളഞ്ഞ് അതിൻ്റെ അകവും പുറവും ഒക്കെ കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ ഓരോ മീനും ശരിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് കല്ലുപ്പിട്ടിട്ട് നല്ലപോലെ അതിൻ്റെ ഒരു വഴുവഴുപ്പുണ്ടല്ലോ അതെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട്, കുറേ പ്രാവശ്യം കഴുകി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ വഴുവഴുപ്പൊക്കെ കളഞ്ഞെടുക്കുക. അതിനുശേഷം നമ്മൾ ഓരോ ഇതേ തിക്കായിട്ട് വേണം കേട്ടോ വരയാനായിട്ട്. ഓരോ മീനെടുത്തിട്ട് തിക്കായിട്ട് വരഞ്ഞെടുക്കുക. അതിനുശേഷം നമ്മളൊരു ജാറെടുത്തിട്ട് അതിൽ കുറച്ച് ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, കുറച്ച് കുരുമുളക്, പിന്നെ വലിയ ജീരകം, മുളക് പൊടി, പിന്നെ കായപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് ബാ ഇതെല്ലാം ബാലൻസിനായിട്ട് കുറച്ച് പഞ്ചസാര, വെളിച്ചെണ്ണ, പിന്നെ നമ്മൾ സോയാ സോസാട്ടോ അതിലൊഴിക്കുന്നത്, പിന്നെ കുറച്ച് പാല്, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടണം. നമ്മളടുത്ത് കറിവേപ്പില ഇല്ലാത്തതുകൊണ്ടാണ് ഇടാത്തത്. ഇതെല്ലാം നല്ല പോലെ നരച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ ആ അരപ്പ് ഓരോ മീനെടുത്തിട്ട് അതിൻ്റെ അകത്തും പുറത്തൊക്കെ ആയിട്ട് നല്ല പോലെ ആ വരയിലൊക്കെ നല്ല പോലെ തേച്ച് പിടിപ്പിക്കണം കേട്ടോ. എന്നിട്ട് അരമണിക്കൂർ നമ്മളതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. നല്ല പോലെ തേച്ച് പിടിപ്പിക്കണേ. അതിന് ശേഷം നമ്മളൊരു ഫ്രൈ പാൻ എടുക്കുക. ചട്ടി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. നിങ്ങൾ ഏതാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ അത് ആ എണ്ണ എടുക്കാം. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് കുറച്ച് ഒരു പകുതി സവാള അരിഞ്ഞത് ഇടുക. കറിവേപ്പില ഉണ്ടെങ്കിൽ ആ സമയത്ത് ഇടണം. അതിനുശേഷം നമ്മൾ ഓരോ മീനും വരി വരിയായിട്ട് വെച്ച് ഇതേ ചെറിയ ലോ ഫ്ലെയിമിൽ നമ്മൾ അതൊന്ന് വറുക്കുകയാണേ. അന്ന് നല്ല പോലെ ഫ്രൈ ആവണ്ട കേട്ടോ. മീനൊക്കെ കുറച്ച് വേവ് വേവിച്ചാൽ മതി, അല്ലെങ്കിൽ അത് നല്ല ബലം വെച്ചിട്ട് അത് ഒരു ഭയങ്കര ഡ്രൈ ആയിട്ട് പോവും. മീനിൻ്റെ ഫ്ലേവർ അറിയണമെങ്കിൽ നമ്മൾ നല്ല പോലെ വേവിക്കാൻ പാടില്ല. ഇപ്പോൾ ഒരു ഭാഗം വെന്തിട്ടുണ്ട്, പകുതി വേവായിട്ടുണ്ട് കേട്ടോ. നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ഇനി ഈ ഇപ്പുറത്തെ ഭാഗം കൂടെ വേവിച്ചെടുക്കണം.
ഇപ്പം ആ ഒരു സൈഡും കൂടെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിപ്പം ആദ്യം നമ്മൾ ഒരു ഭാഗം മറിച്ചിട്ടില്ലേ, ആ ഭാഗം ഒന്നുകൂടെ തിരിച്ച് വെച്ചിട്ട് ഒന്നുകൂടെ വേവിച്ചെടുക്കാം കേട്ടോ. രണ്ട് സൈഡും ഇതേ കണ്ടോ, രണ്ട് സൈഡും നമ്മൾ ഒന്നുകൂടെ വേവിച്ചേക്കുന്ന വേവിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ തിരിച്ചും മറിച്ചും വേവിക്കുന്നത് എന്താ വെച്ചാൽ നമ്മളെ ആ അരപ്പുണ്ടല്ലോ, നമ്മൾ അതൊന്ന് മുരിഞ്ഞ് മുരിഞ്ഞ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ നമ്മൾ സവാള ഇട്ടിട്ടില്ലേ അതും കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ലോ ഫ്ലെയിമിൽ വേണം വേവിച്ചെടുക്കാനായിട്ട്. ദേ ഇപ്പോൾ രണ്ട് സൈഡും വെന്തിട്ടുണ്ട്. ദേ മീൻ ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഒന്ന് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. സവാളയും തക്കാളിയൊക്കെ ഇട്ടിട്ട് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. നിങ്ങളൊന്ന് ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് എന്നോട് അഭിപ്രായം പറയണം. നല്ല ടേസ്റ്റാണ്. നമ്മളെപ്പോഴും കഴിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മൾ ഈ രീതിയിലൊന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇത് അയില കിട്ടിയപ്പോൾ നമ്മൾ അയില ഉണ്ടാക്കി വെച്ചെന്നുള്ളൂ. ഏത് മീനും പറ്റും.